ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നമ്മുടെ ചാനലിൽ നമ്മൾ ഒരു ചിക്കൻ സൂപ്പ് ഇതുവരെ ഉണ്ടാക്കിയില്ല അല്ലേ? ഒരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയാലോ? ഇത് നമ്മൾ പ്ലെയിൻ ചിക്കൻ സൂപ്പാ കേട്ടോ. നമ്മൾ ചൈനീസ് ചിക്കൻ സൂപ്പ് അല്ല ഉണ്ടാക്കുന്നത്, ചിക്കൻ കോൺ സൂപ്പ്. ഈ നാടൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഒരു സാധനം. മറ്റേതൊക്കെ ആണെങ്കിൽ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ട് പിന്നെ സോസുകളൊക്കെ ആഡ് ചെയ്താണ്. പക്ഷേ എനിക്കെപ്പോഴും ഈ പ്ലെയിൻ ഇതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് ചൈനീസ് ആണ് ഇഷ്ടമെങ്കിൽ ഞാൻ വേണേ പറഞ്ഞു തരാം ഇതിന്റെ ഇടയിൽ കൂടെ. കാര്യം വെച്ചാൽ ഒന്നും ചെയ്യാനില്ല, ഇതെല്ലാം വെന്ത് ഊറ്റി കഴിഞ്ഞിട്ടുണ്ടല്ലോ. കുറച്ച് വെജിറ്റബിൾസും ക്യാരറ്റ്, സ്പ്രിംഗ് ഒണിയൻ, ബീൻസ്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മുടെ സോസുകളൊക്കെ ആഡ് ചെയ്ത് chilli paste, tomato, soya sauce ഒക്കെ ആഡ് ചെയ്തിട്ട് ഈ വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് സൂപ്പ് വെന്ത വെള്ളമില്ലേ, ചിക്കൻ വെന്ത വെള്ളം, അതും ഒക്കെ ചേർത്തിട്ട് ഉള്ള ഒരു സൂപ്പാണ്. കോൺഫ്ലവർ ഒക്കെ ചേർത്താൽ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഒരു ചെറിയ ഒരു ബ്രൗൺ കറുപ്പ് കളറിലൊക്കെ ഉള്ള സൂപ്പ് കിട്ടും. അതാണ് ചൈനീസ് സൂപ്പ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും പ്ലെയിൻ സൂപ്പാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ കോൺ മാത്രം ചേർത്തിട്ടാ, ക്യാരറ്റും ചേർത്തിട്ടാ ഞാൻ ഉണ്ടാക്കാറ്. അപ്പൊ നമുക്ക് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം അല്ലെ? എങ്ങനെയാണെന്ന് നോക്കാം. വായോ. 200 ഗ്രാം ചിക്കൻ ഉണ്ട്, കുറച്ച് കോണാണ്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, മുട്ടയുടെ വെള്ള, കുറച്ച് ഒരു സ്പൂൺ കോൺഫ്ലവർ, കുരുമുളക് പൊടി, ഒരു ക്യാരറ്റും കൂടെ വേണം. ഇതാ ഒരു 200 ഗ്രാം ചിക്കൻ ഉണ്ട് കേട്ടോ. ബോൺലെസ് എടുക്കുവാണെങ്കിൽ നല്ലത്, പിച്ചി പറിക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അത് നമ്മളിതാ ഒരു പാനിലേക്ക് ഇട്ടു. നമ്മൾ അതിനകത്ത് ഇടുന്നത് എന്നാന്നറിയോ? ഒരു സവോള ഇങ്ങനെ സ്ക്വയർ പോലെ ഇങ്ങനെ അരിഞ്ഞു വെച്ചത്, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 ചുള വെളുത്തുള്ളിയും കൂടെ ഇട്ടു. ഇത് വളരെ സിമ്പിളാ കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിലും നിങ്ങൾക്ക് പിള്ളേർക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെടും. ഇതാ അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയെ നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് കുരുമുളക് പൊടി. സൂപ്പിന് നമ്മൾ സാധാരണ ഉപ്പ് ചേർക്കാറില്ല. രുചിക്ക് മാത്രം നമ്മൾ ഉപ്പും കുരുമുളകും ഒക്കെ എടുത്ത് വെക്കുകയല്ലേ ചെയ്യുക. പക്ഷെ നമുക്ക് ഇന്ന് കുട്ടികൾ കുടിക്കത്തില്ല, അത് ടേസ്റ്റ് ഇല്ലെങ്കിൽ. നമുക്കിന്ന് ഈ ചിക്കനിലേക്കുള്ള ഇച്ചിരി ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം, ഇപ്പൊ 200 ഗ്രാം ആയതുകൊണ്ട് 4 കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. 200 ഗ്രാം ചിക്കന് നമ്മൾ 4. പിന്നെ നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം എടുക്കണേ. നമ്മളിപ്പോ ദാ ഒരു 4 കപ്പ് വെള്ളമുണ്ട് കേട്ടോ. ഈ 4 കപ്പ് വെള്ളം തിളച്ച് വെന്തൊക്കെ വരുമ്പോ ഒരു കപ്പ് കുറയും, 3 കപ്പാവും. കൂടി വെച്ചങ്ങ് വേവിച്ചേക്കാം. ഇത് കണ്ടോ, ഒരു സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ. അതിനകത്ത് ഒരു 4 സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കണേ. ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ആ സമയമാകുമ്പം മുട്ടയുടെ വെള്ളയാണ്, അതൊന്ന് മിക്സ് ചെയ്ത് ലാസ്റ്റ് ചേർക്കാനുള്ള. ഇതും അവിടെ ഇരിക്കട്ടെ. മല്ലിച്ചപ്പൊക്കെ ലാസ്റ്റ് വേണമെങ്കിൽ അരിഞ്ഞ് ചേർക്കാം, പക്ഷെ ഞാൻ അതും ഇടുന്നില്ല. കാര്യം വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല, ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മല്ലിച്ചപ്പൊക്കെ വായി കുടുങ്ങുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര പിന്നെ ഒരു തുപ്പൽ, അത് ചിലർക്ക് അതിൻ്റെ ചുവ ഇഷ്ടമില്ല. അപ്പൊ അത് വായിന്ന് കൈ കൊണ്ടെടുക്കുക അങ്ങനെയൊക്കെ. അപ്പൊ അതുകൊണ്ട് വേണ്ട, നമുക്ക് എങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ ഇങ്ങനെ തന്നെ മതി. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഈ പനിയൊക്കെ വന്ന സമയത്ത് ഒന്നും കഴിക്കാതിരിക്കുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇച്ചിരി കുരുമുളകൊക്കെ കൂട്ടിയിട്ടിട്ട് അപ്പോൾ ഒന്ന് വിയർക്കും ചൂടോടെ ഒന്ന് കുടിച്ച് കഴിയുമ്പോഴേ. പിന്നെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കഞ്ഞി കുടിക്കാനൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നല്ലതാ. പിന്നെ വെജിറ്റബിൾ സൂപ്പും ഒക്കെ. ഇനി കർക്കിടക മാസമൊക്കെ അല്ലേ, നമുക്ക് കുറച്ച് സൂപ്പുകളൊക്കെ ഉണ്ടാക്കാം അല്ലേ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ മട്ടൺ സൂപ്പ്, അതുപോലെ തന്നെ വെജിറ്റബിൾ സൂപ്പ്, ടൊമാറ്റോ സൂപ്പ്, പിന്നെ അങ്ങനെയൊക്കെ കുറെ ഉണ്ടല്ലോ. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് പറ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്തോട്ടെ. നമ്മുടെ സൂപ്പൊക്കെ ദാ നോക്കിയേ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് സൂപ്പൊക്കെ നല്ല പോലെ ഒരു 10-15 മിനിറ്റ് അതിനെ എങ്ങനെ വേവിച്ചു കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ പീസെല്ലാം പെറുക്കിയെടുക്കാവേ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് ഈ വെള്ളം അങ്ങ് അരിച്ചെടുക്കണേ. ഈ ചിക്കൻ പീസ് എല്ലാം എന്നിട്ട് നുള്ളി പിച്ചി കീറിയെടുക്കണം. ചിക്കൻ പീസൊക്കെ മാറ്റി വെച്ചു കേട്ടോ. ഇതാ ഇനി ഇതെല്ലാം തണുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് പിച്ചി ചീന്തിയെടുക്കാം. ഈ വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കാവേ. ചിക്കനൊക്കെ നമ്മളിതാ ഇങ്ങനെ നുള്ളി പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബോൺലെസ് ആണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് നുള്ളി പറിക്കാനേ. ചെറുതാക്കി പിച്ചി പിച്ചി എടുത്ത് വെച്ചു. അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സൂപ്പ് ഒരു പാനിലേക്ക് ഒഴിച്ചു കണ്ടോ. നമ്മൾ 4 കപ്പ് വെള്ളം ഒഴിച്ചു. ഇതൊരു 3 കപ്പ് ഉണ്ടാവുമേ. അതിലേക്ക് നമ്മളിതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കോൺ ഇട്ടു. ഇത് പിന്നെ കൊച്ചുങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം എടുക്കാൻ കേട്ടോ. അളവ് മാറ്റി മാറ്റി എടുക്കണം. ഇതിപ്പോ ഞങ്ങൾക്ക് ഇപ്പൊ കുറച്ച് പേരില്ലേ, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ 4 കപ്പ് എടുത്തിട്ട് ഒരു കപ്പ് വറ്റിച്ചിട്ട് 3 കപ്പ് ആക്കിയത് കേട്ടോ. ക്യാരറ്റ് ഒന്നും ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ, കടിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ ചിക്കൻ വേവിക്കത്തില്ലേ, അതിനകത്തോട്ട് അങ്ങ് ഇട്ടേക്കണം. എന്നിട്ട് വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ ചിക്കൻ ഇങ്ങനെ പിച്ചിയെടുക്കത്തില്ലേ, ആ സമയത്ത് ക്യാരറ്റും കൂടെ ഒന്ന് പൊടിച്ച് ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. എങ്ങനെയെങ്കിലും അതൊക്കെ ഒന്ന് ഉള്ളിച്ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് പെറുക്കിയിടാം. അതൊന്ന് ഇട്ട് കൊടുക്കാവേ. കണ്ടോ, നമ്മുടെ സൂപ്പൊക്കെ അതാ നല്ല പോലെ തിളച്ച് വരുന്ന ആ സമയത്തില്ലേ നമുക്കൊരു മുട്ടയുടെ വെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ, അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടേ ഇതിനകത്ത് ഇങ്ങനെ ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. ഇതിങ്ങനെ ഒന്ന് നമുക്ക് ചുറ്റിച്ചിങ്ങനെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ, ഒരു ഷോയ്ക്ക് അത്രേ ഉള്ളൂ.
സൂപ്പൊക്കെ റെഡിയായി കേട്ടോ. നമ്മുടെ കോൺഫ്ലവറും കൂടെ ഒഴിച്ചാൽ മതി. അത് ആ ഒരു തിക്നെസ്സും സൂപ്പിന്റെ ഒരു കൺസിസ്റ്റൻസിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ ഒഴിക്കുന്നത്. തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ കോൺഫ്ലവർ ഒന്നും കൂടി ഒന്ന് ഇളക്കുക. ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. കണ്ടോ, നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇതിനകത്ത് മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവർ മല്ലിച്ചപ്പ് ഇടണം. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ ഇഷ്ടമുള്ളവർ എന്ന് പറഞ്ഞാൽ സ്പ്രിങ് ഓണിയനോ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർ അതുമൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ ഓഫ് ചെയ്തു. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണേ. ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് കഴിക്കുന്ന സമയത്ത് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ അങ്ങടെ ടേബിൾ എടുത്ത് വെച്ചേക്കണം. ഇഷ്ടമുള്ളവർ പാകത്തിന്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത്ര എരിവ് മതിയായിരിക്കും. നമ്മൾ ചിക്കനിലും ആ സ്റ്റോക്കിലൊക്കെ ഉണ്ടല്ലോ കുരുമുളക്, അതുകൊണ്ട് തന്നെ കുറച്ച് ഇടാവുള്ളൂ. നമ്മുടെ സൂപ്പ് ഇവിടെ റെഡിയായി. ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി ഇതിനകത്ത് സെപ്പറേറ്റ് ഇടുന്നുണ്ട്. കുടിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചൂടോടെ കഴിക്കണം. ശരിക്കും പറഞ്ഞാൽ സൂപ്പ് നമ്മൾ റെഡിയാക്കി വെക്കുമ്പം പിള്ളേരെയൊക്കെ ടേബിളിലൊക്കെ ഇരുത്തി, അല്ലെങ്കിൽ അവരെ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുത്തിയിട്ട് എല്ലാവർക്കും ചൂടോടെ കൊണ്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഊതി ഊതി കുടിക്കണം. ഈ മഴക്കാലത്തൊക്കെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്ക്. ഇടയ്ക്ക് ആ ചിക്കൻ്റെ ഒരു കടിയും. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് എന്നൊന്ന് പറയണം കേട്ടോ. ഇല്ല എങ്കിൽ അഭിപ്രായം പറ. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതും കൂടെ ആഡ് ചെയ്ത്. ഞാൻ എപ്പോഴും സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാറ്. അതും പ്രത്യേകിച്ച് ഈ പനിയും ജലദോഷമൊക്കെ വരുന്ന സമയത്തില്ലേ, ഭക്ഷണം കഴിക്കാൻ മടിയുള്ള സമയത്തും ഇച്ചിരി സൂപ്പ്, വെജിറ്റബിൾ സൂപ്പാണ് കൂടുതലും ഉണ്ടാക്കാറ്. അപ്പം ഇങ്ങനെ ചൂടോടെ അങ്ങോട്ട് കുടിച്ചിട്ട് ഒന്ന് വിയർക്കും. ആ കുരുമുളകിൻ്റെ ഒരു എരിവും നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ആ ഒരു ഈ ചൂട് ചെല്ലുമ്പോഴുള്ള വിയർപ്പും. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കുക. ഇതിപ്പം കുട്ടികൾക്കൊക്കെ കുടിക്കാൻ പരുവത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.